നമ്മളെ സ്വപ്നം അതാ, ഇതായിരുന്നു നമ്മളെ സ്വപ്നം ആദ്യം. ഇപ്പോൾ ഇതിലേക്ക് മാറി. സിമ്പിൾ ഡിസൈൻ ആണെങ്കിൽ കൂടി നമുക്ക് കയറുമ്പോൾ ആ വീട് ഒരു നല്ലൊരു മോഡേൺ ഫീൽ കിട്ടും. അങ്ങനെയാണ് ഈ വീട് ഇത്രയും ചെറിയ പ്ലോട്ടിൽ നിർമ്മിച്ചിരിക്കുന്നത്. വീട് ഇങ്ങനെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുന്ന സാഹചര്യത്തിലെങ്കിലും നിങ്ങൾ ഇതിലേക്ക് മാറിയല്ലോ എന്നുള്ളത് തന്നെ സന്തോഷം.
അവരുടെ സ്വപ്നങ്ങൾ നമ്മൾ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കാറുണ്ട്. ചെറിയ ചെറിയ പ്ലോട്ടാണെങ്കിൽ പോലും ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട്.
അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളെല്ലാം സഹിച്ച് നിങ്ങൾ ഇപ്പോൾ ഹാപ്പി ആയിട്ട് ഇതിലേക്ക് മാറി. ഈ വീട് എന്ന് പറയുമ്പോൾ 15 ലക്ഷമാണ്.
15 ലക്ഷം, അതായത് 4 മാസമാണ് നമ്മൾ ടൈം പീരീഡ്.
4 മാസം കൊണ്ട് വീട് പണി തീർക്കും.
കൊണ്ട് നമ്മൾ ഫുൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, വീട് എന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. ചെറിയ ബഡ്ജറ്റിലാണെങ്കിലും ചെറിയ പ്ലോട്ടിലാണെങ്കിലും വീട് അതൊരു സ്വപ്നം തന്നെയാണ്. എങ്ങനെയെങ്കിലും ഒരു വീട് വെക്കുക എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും പലപ്പോഴും നമ്മൾ വീടിൻ്റെ വീഡിയോകളൊക്കെ കാണാം. എന്നാൽ അതിൻ്റെ ബഡ്ജറ്റോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വീട് നിർമ്മിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യങ്ങൾ അവിടെ ബാക്കി തന്നെയാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വെറും 15 ലക്ഷം രൂപക്ക് 5 സെന്റിൽ 787 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂമോട് കൂടി Signature Builders നിർമ്മിച്ച ഒരു വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഒരിക്കലും ഒരു നഷ്ടമാവില്ല. DECOART DESIGN-ന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. സാധാരണക്കാരന് അല്ലെങ്കിൽ മിനിമം ഒരു വീട് നിർമ്മിക്കാൻ നമ്മളെപ്പോഴും പ്രിഫർ ചെയ്യുക ഒരു മിനിമം 5 സെൻറ്റെങ്കിലും വേണമെന്നാണ്. 5 സെൻറ്റ് ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലൊരു വീടെങ്കിലും അവിടെ വെക്കാൻ പറ്റുള്ളൂ. എന്നാലും സ്ഥലപരിമിതിയുള്ള സ്ഥലത്ത് 3 സെൻറ്റിലൊക്കെ പലപ്പോഴും നമ്മൾ വീട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതിന് മുറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതാ 5 സെൻറ്റിൽ ഇതാ നല്ലൊരു മുറ്റമുണ്ട്, അതുപോലെ ഭംഗിയുള്ളൊരു വീടുമുണ്ട്. ഒന്ന് ഗ്യാദർ ചെയ്യണമെങ്കിലുള്ള സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വീടിന് ഇത്ര ഭംഗി വരുന്നത്. ബ്ലൂ കളർ തീമിലാട്ടോ ഇതിൻ്റെ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. ബോക്സ് റെക്റ്റാങ്കിൾ ഷേപ്പുകളൊക്കെ എല്ലാം ഒരു ചെറിയ കണ്ടംപററി വീട് തന്നെയാണിത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും ഈ വിൻഡോയെയാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് അലൂമിനിയത്തിലാട്ടോ വിൻഡോ ഒക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒരു പ്ലാൻ ബോക്സ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലാണെങ്കിൽ നല്ല മനോഹരമായിട്ടുള്ള സ്റ്റെപ്പുകളാണ് ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഗ്രാനൈറ്റ് ഫിനിഷിലാണ് ഇതിൻ്റെ എഡ്ജുകൾ വന്നിട്ടുണ്ടെങ്കിലും അകത്ത് വരുന്നത് 4x2 ടൈലുകളാണ്. അതുപോലെ ഇവിടെ ഒരു നല്ല തൂണ് കൊടുത്തപ്പോൾ ഈ വീടിൻ്റെ ഒരു എടുപ്പ്, ഈ സിറ്റ് ഔട്ടിൻ്റെ ഒരു എടുപ്പ് കിട്ടി. ചെറിയ വീട് നിർമ്മിക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് എക്സ്റ്റീരിയറിൽ ഒരു 2 എലമെൻറ്റ്സ് എങ്കിലും ഉണ്ടെങ്കിൽ 2 കളേഴ്സിൽ ആ വീടിനെ ഭംഗിയാക്കാൻ പറ്റും. അതിനുള്ള ഒരു ഉദാഹരണം കൂടിയാണ് Signature Builders-ന്റെ ഈ ഒരു ഡിസൈൻ. സിമ്പിൾ ഡിസൈൻ ആണെങ്കിൽ കൂടി നമുക്ക് കയറുമ്പോൾ ആ വീട് ഒരു നല്ലൊരു മോഡേൺ ഫീൽ കിട്ടും. അങ്ങനെയാണ് ഈ വീട് ഇത്രയും ചെറിയ പ്ലോട്ടിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെയും ഒരു ബ്ലൂ കളർ തീം കൊണ്ടുവരാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഒരു വീടിൻ്റെ ഒരു കളർ തീമിന് ഏറ്റവും ആപ്റ്റ് ആകുന്ന രീതിയിൽ ബ്ലൂ തീം, അതുപോലെ തന്നെ കാർപ്പറ്റിലാണെങ്കിലും ബ്ലൂ കളർ വരുത്തുന്നതിൽ ഈ വീടിൻ്റെ ഭംഗി എടുത്ത് കാണിക്കുന്നതിന് സഹായകമായിട്ടുണ്ട്. നമ്മളെ കൂടെ റീനേച്ചിയും അമ്മച്ചിയും അതുപോലെ തന്നെ ബാബുവേട്ടൻ്റെ ഫാമിലി മൊത്തം ഉണ്ട് അല്ലേ? ഈ എല്ലാവരും ഇതിലുണ്ട്. അതാണ് ഈ കാണുന്ന വീട്. വീട് അടിപൊളിയല്ലേ?
അടിപൊളി.
സൂപ്പറായ വീട്. ശരിക്കും പറയണ്ടേ, നമ്മൾ വീടില്ലാത്ത ആൾക്കാരുകളുണ്ട്, അവർക്ക് സ്വപ്നമായിരിക്കും വീട്.
അതെ അതെ.
നമ്മളെ സ്വപ്നം അതാ, ഇതായിരുന്നു നമ്മളെ സ്വപ്നം ആദ്യം. ഇപ്പോൾ ഇതിലേക്ക് മാറി. വീട് ഇങ്ങനെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുന്ന സാഹചര്യത്തിലെങ്കിലും നിങ്ങൾ ഇതിലേക്ക് മാറിയല്ലോ എന്നുള്ളത് തന്നെ സന്തോഷം. ഫുള്ള് പൊളിഞ്ഞിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ?
ഇത് മതി, ഇത് മതി. ഞങ്ങൾ ഇപ്പം മതി മതി.
മതി. ഇപ്പൊ സന്തോഷമാണ്.
ആ.
വീട് പലർക്കും ഉണ്ടാകുന്ന വീട് വെക്കണം വെക്കണം ആഗ്രഹം ഉണ്ടാവും. പക്ഷെ വീട് ഇതുപോലെ തകർന്ന് വീഴുന്ന സാഹചര്യത്തിൽ പോലും നമ്മൾ അതിലേക്ക് ചിന്തിക്കില്ല. അപ്പോൾ അവർ താമസിച്ചിരുന്ന വീടാണ്, അതിൻ്റെ പലക പട്ടികയൊക്കെ ഇളകിപ്പോയി ഓട് വീണ് വീട് തകരാൻ പോവുകയാണ്. അതിൻ്റെ അവസാനം എത്തിന് കേട്ടോ. ഞാൻ അത് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു. അതുകൊണ്ടാണ് വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. ഇതിലേക്ക് വന്നു, ഇപ്പം സന്തോഷമാണ് കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഈ വീട് ഇനി എന്ത് ചെയ്യും ഇങ്ങനെ? അവർ ഓർമ്മക്ക് നിലനിർത്തണോ?
എങ്ങനെ നിലനിർത്തുന്നത്?
അതിന് പലവിധമായ അവകാശികളും.
അവകാശികളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളെല്ലാം സഹിച്ച് നിങ്ങൾ ഇപ്പോൾ ഹാപ്പി ആയിട്ട് ഇതിലേക്ക് മാറി. അപ്പോൾ റിയാസിൻ്റെ ഒരു കഴിവ് ഈ ഒരു വീട്ടിലുണ്ട് അല്ലേ?
ആ,
റിയാസ് പെട്ടെന്ന് തന്നെ വീട് പണിയൊക്കെ തീർത്ത് തന്നു, അടിപൊളിയാക്കി അല്ലേ?
തീർത്തു. ആ.
ഓക്കെ. വീടിനകത്ത് കയറി കഴിഞ്ഞാൽ ദാ വിശാലമായൊരു വീടാണ്. വൈറ്റ് കളർ തീം തന്നെയാണ്. നമുക്കറിയാം ടൈല് വന്നിരിക്കുന്നത് വൈറ്റ്, ആ 4x2 ആ ഒരു വെണ്മ നമുക്കിത് കാണാൻ പറ്റും. അതുപോലെ ഈ ഒരു വാള് ഗ്രീൻ കളർ ഹൈലൈറ്റഡ് ആണ്. അതുപോലെ തന്നെ വിൻഡോകളെല്ലാം നമുക്ക് വൈറ്റിൽ കാണാൻ പറ്റും. സിമെന്റ് കട്ടില പ്ലസ് അലൂമിനിയം വിൻഡോകളാട്ടോ ഈ ഒരു ബഡ്ജറ്റിൽ വന്നിരിക്കുന്ന സംഭവം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ സ്റ്റെയർ ഭാഗത്തേക്ക് വരികയാണ്. സ്റ്റെയർ ചെയ്തിരിക്കുന്നത് എല്ലാം ഇതേ ഒരു ബഡ്ജറ്റിൽ വരുന്ന സിഗ്നേച്ചർ ബിൽഡേഴ്സിൻ്റെ കൊട്ടേഷനിൽ വരുന്ന ഭാഗങ്ങളാണ്. അതുപോലെ ഈ ടോപ്പിൽ വരുന്ന ഗ്രാനൈറ്റ് ആണെങ്കിലും ഇതുപോലെ steel hand rail, wooden ball എല്ലാം അതിനകത്ത് വരും കേട്ടോ. ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റിയ ഒരു ഓപ്പണിംഗ് ആണ്. ഇവിടെ മുമ്പുണ്ടായിരുന്ന കിച്ചണാണ് നമ്മുടെ ബഡ്ജറ്റിൽ വന്നിരുന്നത്. ഇവിടെ കിച്ചണും ഇവിടെ ഡൈനിങ് സ്പേസും ആണ്. അതുപോലെ തന്നെ വർക്ക് ഏരിയ പുറത്ത് ആ രീതിയിലാണ്. പക്ഷേ വീട്ടുകാരുടെ സൗകര്യത്തിനനുസരിച്ച് ഇവിടെ ഒരു സോഫ സെറ്റ് ചെയ്ത് ഒരു ലിവിങ് ആക്കി മാറ്റി, അതുപോലെ ഇതിനെ ഡൈനിങ് ആക്കി മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു സൗകര്യം കിട്ടി. നമുക്ക് ചെറിയ വീടുകൾക്കൊക്കെ നിങ്ങൾക്ക് ആപ്റ്റ് ആവുന്ന ഒരു കാര്യം വീട്ടുകാരുടെ എണ്ണത്തിനനുസരിച്ച് ഇതുപോലെ ചേഞ്ചുകൾ വരുത്തുക എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു ഹാളിൽ നിൽക്കുമ്പോൾ ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു കൊട്ടേഷനിൽ വരുന്ന ഭാഗം തന്നെയാണ്. നമുക്കൊന്ന് നോക്കാം. സിമ്പിളായിട്ടുള്ള ഒരു ബാത്റൂം, അതിനകത്ത് ഒരു സ്യൂട്ട് ക്ലോസറ്റ് ഉൾപ്പെടെയാണ് വരുന്നത്. അതുപോലെ ഒരു വാഷ് ബേസിനും നമുക്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബെഡ്റൂമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ട് ബെഡ്റൂമാണ് വന്നിരിക്കുന്നത്. ബെഡ്റൂമിൽ കൊടുത്തിരിക്കുന്ന ഡോറുകൾ ഇത് ഫെറോ ഡോറിൻ്റെ ഡോറാണ് വരിക. അതുപോലെ തന്നെ സിമെൻറ്റ് കട്ടില അല്ലെങ്കിൽ വുഡൻ കട്ടില വരും. ഈ കാണുന്നതാ ഒരു നല്ലൊരു സ്പേസ് നമുക്കിവിടെ കിട്ടി. ഇതിൻ്റെ ഒരു സൈസ് പറയുകയാണെങ്കിൽ ഏകദേശം 10 10 സൈസിലൊരു റൂമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. നല്ലൊരു ബെഡ് കോട്ട് പ്ലേസ് ചെയ്യാനും രണ്ട് വിൻഡോകൾ വരുന്ന ഒരു സ്പേസ് ആയിരിക്കും വരിക. ഇതാണ് ഇവരുടെ ഒരു ബഡ്ജറ്റിൽ വരുന്ന, നമുക്കറിയാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് എന്ന് പറയുമ്പോൾ മിനിമം കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ആ രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതാ ഇങ്ങോട്ട് ഇതാ മറ്റൊരു ബെഡ്റൂം കാണാൻ പറ്റും. ഇതിനകത്തും ഒരു ബെഡ് കോട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതുപോലുള്ള ഒരു സ്പേസ് ആണ് നമുക്ക് 15 ലക്ഷത്തിന് സെറ്റ് ചെയ്യാം. നമുക്കറിയാം താമസിക്കാനുള്ള ഒരു വീട് ഒരു കൂരയില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് ജസ്റ്റ് ഒരു റൂമും ഇതുപോലെ ഒരു ഹാളൊക്കെ അവരുടെ സ്വർഗമാണ്. അങ്ങനെ ഈ ഒരു വീട്ടുകാരുടെ സ്വർഗത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. സിമ്പിൾ വീട് നിർമ്മിക്കുന്നല്ലേ Signature Builders എപ്പോഴും മുന്നിൽ തന്നെയാണ് അല്ലേ?
വളരെ സിമ്പിൾ ആയിട്ടുള്ള വീട് കീശേരിയിലാണ് ഈ വീട്ടിൽ, മലപ്പുറം ജില്ലയിലെ കീശേരിയിൽ.
മലപ്പുറം
ഒരുപാട് വീടിന്റെ വർക്കുകൾ ഇപ്പം നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
തിരുവനന്തപുരത്ത് ഒരു വീടുണ്ടായത് എനിക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല.
ഇനി പാലക്കാട് നമ്മളടുത്ത ഷൂട്ട്.
പാലക്കാട് അടുത്ത് നടക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇതുപോലെ ചെറിയ പ്ലോട്ടുകൾ വരുമ്പോൾ ആളുകൾ ഇങ്ങനെ സമീപിക്കുമ്പോൾ എന്താണ് നിങ്ങൾ ആദ്യം അവരെ പറയാറുള്ളത്? കാരണം ചെറിയ സ്ഥലമാണ്, അതിൽ വീടുണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യം അവർക്ക് ഉണ്ടാവില്ലേ?
അവരുടെ സ്വപ്നങ്ങൾ നമ്മൾ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കാറുണ്ട്. ചെറിയ ചെറിയ പ്ലോട്ടാണെങ്കിൽ പോലും ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യും.
ചെയ്യും. ഓക്കെ. അപ്പോൾ ഈ ഒരു പ്ലോട്ട് വരുമ്പോൾ ആദ്യം നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു ട്രീറ്റ്മെന്റ് ഇവരെ, അതായത് പ്ലാൻ ആദ്യം കൊടുക്കുമോ, ഡിസൈൻ കൊടുക്കുമോ, എങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യങ്ങൾ
ആ ജസ്റ്റ് നമ്മൾ അവർ കൺഫേം ആയി കഴിഞ്ഞാൽ അവരുടെ ബഡ്ജറ്റ് നമ്മൾ ചോദിക്കും.
ചോദിക്കും? ഓക്കെ,
ആ ബഡ്ജറ്റ് ഉൾക്കൊള്ളുകൊണ്ട് നമ്മൾ പ്ലാൻ ഡിസൈൻ ചെയ്ത് കൊടുക്കും.
പ്ലാൻ ഡിസൈൻ ചെയ്ത് കൊടുക്കും. ഓക്കെ. ഇപ്പോൾ ഈ വീട് എന്ന് പറയുമ്പോൾ 15 ലക്ഷമാണ്.
15 ലക്ഷം രൂപ
അപ്പോൾ ഒറ്റയടിക്ക് 15 ലക്ഷം കൊടുക്കണ്ട, തവണകളായിട്ട് കൊടുത്താൽ മതി,
തവണകളായിട്ട് നമ്മൾ ആ ഓരോ ഘട്ടങ്ങളായിട്ട് നിർമ്മാണത്തിൻ്റെ ഘട്ടങ്ങളിലായിട്ട് നമ്മൾ അഡ്വാൻസ് പേയ്മെൻ്റ് ആയിട്ട് വാങ്ങുക ചെയ്യുക.
വാങ്ങുകയാണ് ചെയ്യുക.
ആദ്യം ഒരു അഡ്വാൻസ് വാങ്ങും, എന്നിട്ട് ഫൗണ്ടേഷൻ ചെയ്യും, പിന്നെ അടുത്ത ഘട്ടം വാങ്ങിയിട്ട് ബാക്കി, അങ്ങനത്തെ ഓരോ ഘട്ടങ്ങളായിട്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട്, അതായത് 4 മാസമാണ് നമ്മൾ ടൈം പീരീഡ് അങ്ങോട്ട് നമ്മൾ ഫുൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കും.
4 മാസം കൊണ്ട് വീട് പണി തീർക്കും. ഓക്കെ,
അപ്പോൾ ആ 4 മാസത്തിൻ്റെ ഉള്ളിൽ ഫുൾ പേയ്മെൻറ്റ് വാങ്ങിയിട്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്ത്
വർക്ക് കംപ്ലീറ്റ്. അപ്പോൾ അതിവേഗമാണ് ഈ വർക്ക് നടക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഒരു മാസം കൊണ്ട് സ്ട്രക്ചർ ആക്കി കൊടുക്കാൻ പറ്റുമോ?
ആ ഒരു മാസം കൊണ്ട് നമ്മൾ മെയിൻ സ്ലാബ് കോൺക്രീറ്റ് വരെ എത്തിക്കും.
കോൺക്രീറ്റ് വരെ എത്തും. അപ്പോൾ നിങ്ങളുടെ വീട് പണി വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ നടക്കും, ഉണ്ടാവും.
പിന്നെ സൈറ്റിൽ ഫുൾ ടൈം ഒരു സൂപ്പർവൈസർ ഉണ്ടാവും. വർക്ക് തുടങ്ങി കഴിയുന്നത് വരെ ഫുൾ ടൈം ഒരു സൈറ്റ് സൂപ്പർവൈസർ ഓരോ സൈറ്റിലും ഉണ്ടാവും.
ആഹാ, ഓ സൂപ്പർവൈസർ, ഓ സൂപ്പർവൈസറും പിന്നെ ഒരു ക്യാമറാമാനും ഉണ്ട് അവിടെ.
ഓക്കെ ഓക്കെ,
ഇന്നത്തെ കാലത്ത് എല്ലാം നിരീക്ഷിക്കണമെങ്കിൽ അത് വേണം.
അത് വേണം.
നമുക്ക് എവിടെയാണെങ്കിലും കാര്യങ്ങൾ അറിയണമല്ലോ.
ഓക്കെ ഓക്കെ,
ഓക്കെ, ഈ ഒരു വീടിന്റെ വർക്കിൽ ഉപയോഗിച്ചിരുന്ന മെറ്റീരിയലിനെ കുറിച്ച് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്ന് പറയുമ്പോൾ ലോക്കൽ മെറ്റീരിയൽ ആണോ?
ഇവിടെ കോമൺ ആയിട്ട് നമുക്ക് ചെങ്കല്ല് കിട്ടുന്നതുകൊണ്ട്, ചെങ്കല്ല് അവൈലബിൾ ആയതുകൊണ്ട് ചെങ്കല്ല് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്.
ആ, ഓക്കെ. ഓരോ സ്ഥലത്തും എന്താണ് അവൈലബിലിറ്റി അതിനനുസരിച്ച് ചെയ്യും.
ഓരോ മെറ്റീരിയൽസുകൾ ഇതിനനുസരിച്ചിട്ട്.
ഓക്കെ, ഫസ്റ്റ് നിങ്ങൾ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞ റിയാസിന്റെ അടുത്ത് പോകുമ്പോൾ ഇത് ഇങ്ങനെ ആകുമെന്ന് വല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു?
പ്രതീക്ഷയിലിരുന്നു. ഇല്ല ഇല്ല ഇല്ല,
ഇല്ലല്ലേ? ഇതിങ്ങനെ ആയിക്കഴിഞ്ഞപ്പോ സന്തോഷമായില്ലേ?
സന്തോഷമായി. ആ
ഇപ്പൊ ഈ ഒരു വീട്ടില് 2 ബെഡ്റൂം, ഹാള്, എല്ലാ സൗകര്യവും ഉണ്ട് അല്ലേ?
ഉണ്ട്.
കിച്ചണ് പുറത്തേക്ക് മാറ്റി അല്ലേ?
ആ മാറ്റി മാറ്റി.
അതെന്തേ വീട്ടിൽ നിങ്ങൾ രണ്ടുപേരും തന്നെ ഉള്ളൂ?
ആ അത് ഒന്ന് സൗകര്യം, ആരെങ്കിലും വന്നാൽ ഇരിക്കാനും അതൊക്കെ ഉള്ളൊരു സൗകര്യത്തോടെ.
ഒരു വീടൊരു വലുതാക്കുക അല്ലേ?
ആ അങ്ങനെ ഒന്ന്
പിന്നെ മേലെ റൂമൊന്നുമില്ല, സ്റ്റെയർ കൊടുത്തു അല്ലേ?
ആ കൊടുത്തു.
ഇനി ഭാവിയിൽ മേലക്ക് റൂം ഉണ്ടാക്കണം.
ആ കഴിഞ്ഞാൽ ഉണ്ടാക്കണം ഉണ്ടാക്കണം. അപ്പോഴും നമ്മൾ വിളിക്കുക എഞ്ചിനീയർ ഇപ്പോൾ റിയാസിനെ തന്നെയാണ് വിളിക്കുള്ളൂ.
മേലോട്ട് വേണം കരുതിയാ.
വിളിക്കുള്ളൂ.
ഓ അതെ.
വലിയ വലിയ വീടുകൾ കാണുമ്പോൾ നമുക്ക് ആഗ്രഹം ഉണ്ടാവും അങ്ങനെ നിർമ്മിക്കാമെന്ന്. പക്ഷെ നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കണം, നമ്മുടെ സാമ്പത്തിക അവസ്ഥ നോക്കണം. ഇതൊക്കെ നോക്കിയിട്ട് സ്ഥലപരിമിതിക്കുള്ളിൽ നമ്മുടെ പോക്കറ്റ് കാലിയാതെ വീട് നിർമ്മിക്കണമെങ്കിൽ വീട് നിങ്ങൾക്ക് നിർമ്മിക്കാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ വീട് നിർമ്മിക്കുമ്പോൾ വലിയ വീട് നിർമ്മിക്കണ്ട, നമ്മളൊരു ഫാമിലിക്ക് ഹാപ്പിയായിട്ട് ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീട് ഐഡിയാസ് നമ്മൾ ഇനിയും ചെയ്യും. നിങ്ങൾ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അറിയാം. എന്നാലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്നുകൂടെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ആളുകളിലേക്ക് നമുക്ക് ഈ വീഡിയോകൾ എത്തിക്കാൻ പറ്റും. അവർക്ക് ഇതുപോലുള്ള വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനും പറ്റും. അപ്പോൾ യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും നമ്മളെ പേജ് സെയിം DECOART DESIGN തന്നെയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി വരാം. Okay friends, bye.